202, 203 മരങ്ങളുടെ ചികിത്സയ്ക്കായി CDS Centre for Development Studies-ൻ്റെ തിരുവനന്തപുരത്തെ കേന്ദ്രത്തിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ രണ്ട് ആഞ്ഞിലി മരങ്ങൾക്കാണ് ചികിത്സയുള്ളത്. ഈ ആഞ്ഞിലി മരങ്ങൾ ഒന്ന് ചീക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്, മറ്റൊരു ആഞ്ഞിലി മരത്തിന് ഇടിവെട്ടേറ്റിട്ടുണ്ട്. ഈ രണ്ടിനുമുള്ള ചികിത്സ ഇന്ന് ഞങ്ങളിവിടെ ടീം വൃക്ഷായുർവേദം നടത്തുകയാണ്.
ഇത് തിരുവനന്തപുരം Centre for Development Studies-ൽ ഏകദേശം 20 വർഷത്തോളം പഴക്കമുള്ള ഒരു ആഞ്ഞിലി മരമാണ്. അപ്പോൾ ഈയിടെയായിട്ട് ഈ മരത്തിന് മഞ്ഞളിപ്പ് ബാധിക്കുകയും മരം കുറച്ച് പട്ടുപോകാനുള്ള സാധ്യത കണ്ടപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിലെ ക്യാമ്പസ് കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. ശ്രീ വനമിത്ര ശ്രീ ബിനുമാഷിനെ അപ്രോച്ച് ചെയ്യുകയും എന്നിട്ട് ഇതിനു വേണ്ട വൃക്ഷായുർവേദ പ്രകാരമുള്ള ചികിത്സാവിധികൾ ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അദ്ദേഹം ക്യാമ്പസിൽ വരികയും കുറച്ച് ദിവസം മുമ്പേ വന്ന് ആദ്യം പ്രാഥമികമായിട്ടുള്ള ഇതിൻ്റെ ചെക്കിംഗ് ഒക്കെ ചെയ്തു. അതിനുശേഷം ഇന്ന് അദ്ദേഹത്തിൻ്റെ ടീമുമായിട്ട് വന്ന് വൃക്ഷായുർവേദ പ്രകാരമുള്ള എല്ലാ ചികിത്സാ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ മരത്തിനെ രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ ശ്രമത്തിലുമാണ്. ഇത് ഫലപ്രാപ്തിയിലെത്തുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
203-ാമത്തെ മരമാണ് അദ്ദേഹം ചെയ്യുന്നതെന്നാണ് അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത്. അതിലേതാണ്ട് 180ഓളം വൃക്ഷങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് വളരെ സക്സസ് ആയിരുന്നു. 203 വൃക്ഷങ്ങൾ അദ്ദേഹം ചെയ്തു. അപ്പോൾ അതിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പഴയ സ്ഥിതിയിലേക്ക് ഈ മരം വരുമെന്നാണ് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഞങ്ങളും അങ്ങനെ പ്രതീക്ഷിക്കുന്നു.